നമസ്കാരം, നിങ്ങളുടെ വീട്ടുകാർ നമ്മെ ഇത് വെച്ചിട്ടുണ്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് കണ്ടാലമ്മ എന്താ ഉണ്ടാക്കുന്നത്, വീഡിയോയിൽ കിടക്കാം.
എന്തൊക്കെയാണെന്നല്ലേ ഞാൻ പറയാം. ഞാൻ ബ്രെഡ് കൊണ്ട് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു. സവാളയുണ്ട്, 2 പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞത്, പെരിഞ്ജീരകമുണ്ട്, നിർമ്മിച്ചു. ബ്രെഡ് ഞാനിതിലോട്ടൊരു 3, 4, 5, 6 ബ്രെഡോളം ഞാനത് മുറിച്ച് ചന്നം കിണ്ണം കിണ്ണം കിണ്ണാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്.
5, 6
ബ്രെഡ് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സവാള,
സവാള ഇടാം. സവാള, ഓക്കെ സോറി,
പച്ചമുളക്,
പച്ചമുളക്,
കറിവേപ്പില,
കറിവേപ്പില,
മല്ലിയില,
മല്ലിയില
ഇതെല്ലാം ഇട്ട്
നന്നായിട്ട്
പെരിഞ്ജീരകമുണ്ട്.
പെരുംജീരകമുണ്ട്. ഇത്ര സാധനം വെച്ചിട്ടുണ്ട്. ഉപ്പുണ്ട്. ഒരു സ്പൂണാണ് അമ്മ ഉപ്പ്?
ഇല്ല, അത് പാകത്തിന് ഇട്ടോളൂ. ഇനി ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാവേ. ഇതേ നമ്മളത് മിക്സിയിലിട്ടതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുഴയ്ക്കണം. കുഴച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റിന് പരത്തില്ലേ അതുപോലെ പരത്തി ഓയിൽ ചൂടാവുമ്പോൾ ബ്രെഡിൻ്റെ ആ പൊടിയിലോട്ട് മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കും.
വേവിക്കണം.
ഓക്കെ, ഇതേ ഇത്രയും നമുക്ക് പരത്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായെന്നറിയണ്ടേ? അയ്യോ, ഒന്നുമില്ലേടേ.
ആ തീ കുറച്ചിട്ടിരിക്കുക. ആ
എണ്ണ ചൂടായിട്ടല്ലേ? ഓക്കെ, അപ്പം ഇതുകൊണ്ട് ബ്രെഡ് പൊടിയിൽ ഇങ്ങനെ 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 ആയതിനു ശേഷം നമ്മൾ
പൊരിക്കാൻ പോവാണ്. അതെ, കഴിക്കാൻ തോന്നമ്മേ.
ആയിട്ട് കഴിക്കാമല്ലോ.
നല്ല സ്മെല്ല് വന്നിട്ട് നിങ്ങൾക്ക് സ്മെല്ല് വരൂല. കൈ കൈ പൊള്ളിയോ?
മൂന്നെണ്ണം ഇട്ടുണ്ട്.
ഇല്ലല്ലോ. ഇത് വേവിട്ട് കാണാം.
ഇതുകൊണ്ട് നമ്മൾ കോരി എടുക്കുവാണേ. ആയിട്ടുണ്ട് കണ്ടോ? അയ്യോ, അശോകന്റെ വോയിസ് ഒക്കെ ഇടുന്ന. ഓ.
മതിയെന്നാണ് അമ്മ അശോകങ്കിള്.
അയ്യോ, അന്ന് നമ്മള് പാലും പഴത്തിൽ അഭിനയിക്കാൻ പോയില്ലായിരുന്നോ? അതിലുണ്ടായിരുന്നു.
ഇത് വേവിട്ട് കാണാം. കക്കേറ്റ് റെഡിയായിട്ടിരിക്കുന്നുണ്ട്.
എന്തോന്നാ?
കക്കേറ്റ്.
കക്കേറ്റ് അല്ല, കട്ട്ലേറ്റ്.
പിന്നെ കക്കേറ്റ്.
കട്ട്
കട്ട്
കട്ട്ലേറ്റ്.
കക്കേത്ത്.
ആ,
അങ്ങനെ നമുക്ക് പറയാം. ഇതിന്റെ കൂടെ കക്കേറ്റും സോസും ചായ.
കട്ട്ലേറ്റും കട്ട്ലേറ്റും കട്ടൻ ചായയും.
ആ, കക്കേറ്റും കട്ടച്ചായയും.
മധുരിടാത്ത കട്ടൻ ചായ കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്.
കഴിച്ചതാ.
ചൂടുണ്ട്, പൊള്ളിയിട്ട് എന്നെ പറയരുത്.
ഞാൻ പറയും അമ്മയത്ത്. അമ്മ എന്നെ കൊള്ളിപ്പിച്ച നാട്ടുകാരെ ഓടി പറയും.
ആദ്യം ഒന്ന് ചവച്ചിറക്കടോ. സൂപ്പർ
സൂപ്പർ,
അടിപൊളി കേട്ടോ. ഭയങ്കര ചൂട് അടുക്കളയിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടതാ. നമ്മൾ ഓരോന്ന് കാണുമ്പോഴല്ലേ നമ്മൾ പരീക്ഷിക്കുന്നത്. അപ്പം നമ്മൾ പരീക്ഷിക്കുമ്പോൾ മറ്റുള്ളവരത് ചെയ്ത് നോക്കണല്ലോ. പക്ഷെ സൂപ്പറാട്ടോ.
സൂപ്പർ.
സവാള പാവം ദൈവ. സവാള, കറിവേപ്പില, മല്ലിയില, പെരിഞ്ജീരകം, ബ്രെഡ്, ഉപ്പ്, പച്ചമുളക്, ഇത്രയും സാധനം ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കുക.
സവാള,
എന്നിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. സൂപ്പറാ. അപ്പം എല്ലാവരും
ബൈ. പുതിയ പുതിയ
ആ ആ
കഴിച്ചെടുക്കട്ടെ.
ഞാൻ ചോച്ചറിയോ സാവകാശം പറഞ്ഞാൽ ആരെയും വരാൻ വെച്ചാൽ
ഉണ്ടാക്കി നോക്കാം.
ഏ?
ഉണ്ടാക്കി നോക്കാനല്ലേ കുഞ്ഞ്?
ആരെങ്കിലും വരാൻ വെച്ചാൽ ഉണ്ടാക്കി നോക്കണം, കഴിക്കാന്നാ പറഞ്ഞ.
ആ, പുതിയ പുതിയ ആൾക്കാർ കാണുന്ന ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാവരും ഉണ്ടാക്കി
അയ്യോ, ഒരു മിനിറ്റ്.
ഉണ്ടാക്കി പരിശോധിച്ച് നോക്കണം.
എന്തോന്ന്?
പരിശോധിച്ച് ഉണ്ടാക്കണം.
എന്തോന്ന്?
പരിശോധിച്ച് ഉണ്ടാക്കണം.
പരിശോധിച്ചുണ്ടാക്കണോ?
ഓ.
എന്താ ഉദ്ദേശിക്കുന്ന സാറ്? പരീക്ഷിച്ച് നോക്കണം എന്നാണോ?
ആ.
ആ, പരീക്ഷിച്ച് നോക്കണം.
പരീക്ഷിച്ച് നോക്കണം. വേണമെന്നല്ലൊക്കെ വേണ്ട, കൊടി വരുന്നുണ്ടല്ലേ, വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ. അല്ല, ഇങ്ങോട്ടൊക്കെ നിങ്ങൾ കടയിൽ പോയി കേക്ക് വാങ്ങിക്കണ്ട, വീട്ടിൽ ഉണ്ടാക്കാന്നുള്ളതാണ്.
കട്ട്ലേറ്റ് എന്ന് ദൈവം പറയാൻ പാടുപെടുവാ. അപ്പം കട്ട്ലേറ്റും കട്ടൻ ചായയും സൂപ്പറാ. മധുരമിടാതെ കട്ടൻ ചായ കുടിച്ച് നോക്കിയിട്ടുണ്ടോ? ലൈറ്റ് കട്ടൻ നല്ല രസമാണ് കുടിക്കാൻ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരയ്ക്കും
bye.
Bye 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 bye.
Bye bye.
Bye.